Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു മീൻ കറിയും മീൻ പൊരിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് വടക്കംപുളി ഇട്ട് മീൻ കറി വെച്ചാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ് പൊന്നാര മീൻ. അത് തേങ്ങ അരച്ച് നമുക്ക് വടക്കംപുളി ചേർത്ത് മീൻ കറി വയ്ക്കാം. പിന്നെ നല്ല കൂട്ട്, പ്രത്യേക ഒരു കൂട്ട് ചേർത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുണ്ടാവും. നമുക്കെങ്ങനെ ചെയ്ത് നോക്കാം.
മീൻ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇതാണ് പൊന്നാര മീൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൽ നമുക്ക് തേങ്ങയും മല്ലിയും മുളകും ഉലുവായും ചേർത്തരച്ച് അരപ്പും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിക്കാം. നമ്മളിതിന് പുളിക്ക് പകരം വടക്കം പുളിയാണ് ചേർക്കുന്നത്. കുറച്ച് നമ്മൾ വടക്കം പുളി ഒന്ന് കഴുകി ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് അരപ്പിൽ ചേർക്കാം. വടക്കം പുളി ചേർത്ത് വയ്ക്കുന്നതാണ് ഹെൽത്തി ആയിട്ടുള്ളത്. അതും ചേർത്ത് നമുക്ക് അരപ്പ് തിളയ്ക്കുമ്പോൾ മീനും ചേർക്കാം. ഉപ്പുമൊക്കെ നമ്മൾ പാകത്തിനുണ്ടോ എന്ന് നോക്കണം. നമുക്കെല്ലാം മീനും ഇങ്ങനെ ചേർത്തിട്ട് നമ്മൾ അടച്ച് വേവിക്കാം. അധികം മീൻ അധികം വേവില്ല. ഒരു 10 മിനിറ്റ് നമ്മൾ മീനൊക്കെ വേവിച്ചാൽ മതിയാവും. മീൻ പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിനി മീൻ പൊരിച്ചെടുക്കുന്നത് നോക്കാം. നല്ല ടേസ്റ്റിയാണ് ഈ മീൻ. കുറച്ച് നമുക്ക് വെണ്ണയും കൂടെ വേണം, കരിവേപ്പിലയുടെ കൂടെ കുറച്ച് എണ്ണയും ചേർക്കാം. പുളിയിൽ നമ്മൾ വടക്കം പുളി ചേർത്ത് വയ്ക്കുന്നതായിരിക്കും മീനൊക്കെ നല്ല ടേസ്റ്റുമുണ്ട്, ഹെൽത്തി ആയിട്ടുള്ളതും വടക്കം പുളി ചേർത്തെടുക്കുന്നതാണ്. വയറ്റിനൊക്കെ നല്ലതാണെന്ന് പറയും. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമുക്ക് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ശകലം ചേർത്താൽ മതിയാവും. ചെറിയ ഉള്ളിയും ചതച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഉപ്പും ചേർത്ത് കുറച്ച് എണ്ണ ചേർത്ത് നമുക്ക് ഒന്ന് പുരട്ടിയെടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം.
മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ച് കുറച്ച് മതി. കുരുമുളക് പൊടി എരി ഇഷ്ടമുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്താലായിരിക്കും നല്ല മണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എല്ലാം കൂടെ ഒന്ന് പുരട്ടി വയ്ക്കാം. ഉള്ളിയും എണ്ണയും എല്ലാം ചേർത്ത് പുരട്ടിയെടുത്തതിന് ശേഷം നമുക്ക് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. നല്ലതായിട്ട് ഉള്ളിലൊക്കെ നല്ലപോലെ പിടിക്കും ഇങ്ങനെ വറുത്തെടുത്താൽ. ഈ മീനും പ്രത്യേക ടേസ്റ്റാണ്. വലിയ മുള്ളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കും കൊടുക്കാൻ നല്ലതാണ്. നമുക്കിനി ഇത് തിരിച്ചിടാം. സ്റ്റിക്ക് പാനിലായാലും നമ്മളൊരു വശം മൂത്തതിന് ശേഷം കുറച്ച് നേരം ഗ്യാസ് ഓഫ് ചെയ്തിട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചിടുവാണെങ്കിൽ നമുക്കിതൊന്നും മുറിഞ്ഞു പൊട്ടിപ്പോവുകയില്ല. ഇത് നമുക്ക് ബാക്കിയുള്ളതും നമുക്കിങ്ങനെ തന്നെ പൊരിച്ചെടുക്കാം. നമ്മളെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല മണമുള്ള മീനാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമ്മളിങ്ങനെ ഇതെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്.
മീൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പൊരിച്ചതും നന്നായിട്ട് നല്ല ടേസ്റ്റും നല്ല മണമുണ്ട്. നമുക്ക് ഈ വടക്കം പുളിയൊക്കെ ഇട്ട് മീൻ കറി തേങ്ങ അരച്ച് വയ്ക്കുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ വറുത്തതിനകത്ത് നമ്മൾ കുരുമുളക് പൊടിയും ചെറിയ ഉള്ളിയും കരിവേപ്പിലയൊക്കെ ചേർത്ത് കുറച്ച് എണ്ണ ചേർത്ത് നമ്മൾ കുറച്ച് നേരം പുരട്ടി വെച്ച് കഴിഞ്ഞാൽ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം.